അരിമ്പാറ അല്ലെങ്കിൽ വാട്സ് പലരുടെയും ഒരു സ്കിൻ ഇഷ്യൂ ആണിത്. ചിലത് കൂട്ടമായിട്ട് നിൽക്കും, അല്ലെങ്കിൽ ചിലത് ഒന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഭയങ്കര ഒരു കൺസേൺ ആയിരിക്കും ആളുകൾക്ക് ഇത് വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ കയ്യിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളിലും കാണാറുണ്ട്. അതുപോലെ പലതരത്തിലുള്ള അരിമ്പാറകളുണ്ട്. അതായത് ഓരോ എവിടെയാണോ ഏത് സ്ഥലങ്ങളിലാണോ ഇതുള്ളത് അതിനനുസരിച്ച് അതിൻ്റെ പേരുകളിൽ വ്യത്യാസം വരാറുണ്ട്. കൈകാലുകളിൽ കാണാറുണ്ട്. അതുപോലെ genital warts ഉണ്ട്. genital warts ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. അത് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ്. ഈ ഒരു അരിമ്പാറയുടെ കാരണം എന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വൈറസ് നിങ്ങൾക്കറിയാലോ, അത് പെട്ടെന്ന് സ്പ്രെഡ് ആവും. അപ്പോൾ ഇങ്ങനെ അരിമ്പാറ അല്ലെങ്കിൽ വാട്സ് ഉള്ള ആളുകൾ അത് തൊടാനോ അല്ലെങ്കിൽ അത് ചെത്തിക്കളയാനോ ഒന്നും പാടില്ല. നല്ല ചൊറിച്ചിൽ അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോമിയോപ്പതി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഹോമിയോപ്പതിയിൽ എഫക്റ്റീവായിട്ടുള്ള